Hi dears, Anika Designs ഇന്നത്തെ വീഡിയോയിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അൺസ്റ്റിച്ചഡ് ചുരിദാറിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. നിങ്ങളെ ഞെട്ടിക്കുന്ന വിലയിലാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. ഏറ്റവും അഫോർഡബിൾ ആയിട്ട് ഏറ്റവും നല്ല റേറ്റിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്മെന്റിൽ കിട്ടാൻ പോവാണ്. 599 ആണ് അനികയുടെ റേറ്റ് വരുന്നത് കേട്ടോ. 599 ഫ്രീ ഷിപ്മെന്റിന് നല്ല ഭംഗിയുള്ളൊരു എന്താ പറയാ ഒരു കൈൻഡ് ഓഫ് ഓർഗൻസ ഫാബ്രിക്കിൽ റിച്ച് വർക്കിലും മിറർ വർക്ക്, ഫുള്ള് മിറർ വർക്കിൽ ഒരു അടിപൊളി പാർട്ടി വെയർ കോൺസെപ്റ്റ് ആണ്. അപ്പം മസ്റ്റ് ബൈ ഐറ്റം, ആരും മിസ് ചെയ്യരുത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് ഓരോ കളേഴ്സ് ആയിട്ട് കാണാം. നാല് കളർ ചാർട്ടാണ്, നാലും നിങ്ങളെ ഞെട്ടിക്കുന്ന അടിപൊളി വൈബ്രന്റ് ഷെയ്ഡ്സ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആണ്. നോക്കിക്കേ എന്ത് രസമാണെന്ന് നോക്കിക്കേ. ഷാൻഡോൺ മെറ്റീരിയലിൽ നമ്മൾ ബോട്ടം മെറ്റീരിയലോ അല്ലെങ്കിൽ ലൈനിങ്ങോ കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. ഹെവി ആയിട്ട് വർക്ക്, അതായത് നമ്മൾ എന്താ പറയാ ഒറിജിനൽ മിറേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മെഷീൻ വാഷ് യാതൊരു കാരണവശാലും പ്രിഫർ ചെയ്യരുത് കേട്ടോ. നല്ല ഭംഗിയുള്ള മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയായിരിക്കും, പ്ലെയിൻ ആയിട്ടായിരിക്കും ബാക്ക് പോർഷൻ വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് ഞാൻ എപ്പോഴും സ്ലീവ്സ് കാണിക്കുന്നില്ല എന്നുള്ള പരാതി, സ്ലീവ്സ് വന്നിട്ട് ഇങ്ങനെയായിരിക്കും വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതിന്റെ ദുപ്പട്ട കേട്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹെവി ദുപ്പട്ട. ഏതെങ്കിലും ഹോൾസെയിൽ മാർക്കറ്റിൽ നിങ്ങൾക്ക് കിട്ടുമോ ഈ 599 ഈ ഒരു കളക്ഷൻ? എങ്ങും കിട്ടത്തില്ല. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്താ ബോഡി ഫുള്ള് നമ്മൾ ആ ഒരു പോൾക്കാ ഡോട്ട്സ് പോലെയാണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ യോക്ക് പോർഷൻ ഹെവി ആയിട്ടാണ് നമ്മൾ മിറേഴ്സ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ രണ്ടാമത്തെ കളർ ഒരു വൈബ്രന്റ് ഓറഞ്ച് ആണ് കേട്ടോ. ഈ ഒരു കളറിന് ഭയങ്കര ഡിമാൻഡ് ആയിരിക്കും, അത്രയും നല്ലൊരു കളറാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടം ഓർ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഷാൻഡോൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. മിറേഴ്സ് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒട്ടി ഒട്ടി ഇരിക്കുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ കേട്ടോ. എന്ത് ഭംഗിയാ നോക്കിക്കേ. ഒരു ഓർഗൻസ ഫാബ്രിക് ആണ് വരുന്നത്. ദുപ്പട്ട നല്ല എന്താ പറയാ കോളംസ് ഒക്കെ കൊടുത്തിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു ഓറഞ്ച് ഫുള്ള് നമ്മള് മിറേഴ്സ് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല എന്താ പറയാ വൈബ്രന്റ് ആയിട്ട് അല്ലെങ്കിൽ എന്താ ഒരു പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള, അതായത് സ്റ്റിച്ച് ചെയ്തും കൂടെ വരുമ്പോൾ ഒരു 800 രൂപ അല്ലേ, 800 അല്ല 300 രൂപയ്ക്ക് ഉണ്ടെന്ന് തോന്നുന്നു സ്റ്റിച്ചിങ്. ഓരോ സ്ഥലത്തും ഓരോന്നാണ് കേട്ടോ. പിന്നെ ഈവൻ സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ അതും പ്രശ്നമില്ല അല്ലേ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഒരു പിങ്ക്, ഒരു ഡാർക്കി പിങ്ക് ആണ് കേട്ടോ. ഒരു മജന്ത പോലത്തെ ഒരു ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയ ഒരു ഡബിൾ ഷെയ്ഡ് കോൺസെപ്റ്റ് ആണ് കേട്ടോ. താഴേക്ക് വന്നിട്ട് ഒരു ഡബിൾ ഷെയ്ഡ് കോൺസെപ്റ്റിലാണ് ഈ ഒരു ഐറ്റം വരുന്നത്. നല്ല ഭംഗിയുള്ള ഈ ഒരു കിടിലൻ കളക്ഷൻസിന്റെ റേറ്റ് വെറും 599 ആണ്. അനികയിൽ മാത്രമേ ഈ ഒരു അത്ഭുതം സംഭവിക്കത്തുള്ളൂ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. ഇതൊക്കെ ഫുൾ ഹെവി വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ലാസ്റ്റ് ഷെയ്ഡ് നമ്മുടെ പഴുത്ത മാങ്ങ ഷെയ്ഡ്, അതായത് പച്ചയും ഒരു ഗ്രീൻ, നല്ല ഡാർക്ക് ഗ്രീനും കോമ്പിനേഷൻ വരുന്ന ഒരു കളക്ഷൻ ആണ്. ഇതും ഹെവി ഡിമാൻഡ് ആയിരിക്കും കേട്ടോ. നല്ല ഭംഗിയുണ്ട്, ഒരു ഡബിൾ ഷെയ്ഡ് കോൺസെപ്റ്റ് ആണേ. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. ഇത് ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. ബാക്ക് വന്നിട്ട് പ്ലെയിൻ ആണ്. അതുപോലെ തന്നെ സ്ലീവ്സ് ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ ഇതാണ് അതിന്റെ സ്ലീവ്സ് വരുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പൊ ഇത്രയും കളക്ഷൻസ് 4 കളർ ചാർട്ടാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.